പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശബരിമലയിലെ പെരുങ്കൊള്ളയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ അന്വേഷണം വളരെ നിർണായകമായിട്ടുള്ളൊരു ഘട്ടത്തിലെത്തിയിരിക്കുന്നു എന്ന് നമുക്ക് ബോധ്യമായിരിക്കും. ഇതിങ്ങനെ എത്തും എന്ന് ആഴ്ചകളോളമായി പറഞ്ഞുകൊണ്ടിരുന്ന ചുരുക്കം ചില ആളുകളിൽ ഒരാളാണ് ഞാൻ. ഞാൻ മാത്രമാണ് എന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. വളരെ നേരത്തെ തന്നെ ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഞാൻ പറഞ്ഞിരുന്നു. അത് പറയാനുള്ള കാര്യം എൻ്റെ ബോധ്യമായിരുന്നില്ല. അത് പറയാനുള്ള കാരണം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ദേവസ്വം ബെഞ്ച് ഇറക്കിയിട്ടുള്ള എട്ട് ഇടക്കാല ഉത്തരവുകളും നല്ലപോലെ വായിച്ച് പഠിച്ചതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കും എന്ന് ഞാൻ നേരത്തെ കൂട്ടി പറഞ്ഞത്. അതിലാദ്യത്തെ ഒരു സംഭവം നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി നടക്കാനുണ്ട്. ആദ്യമായി നടന്ന സംഭവം, രണ്ട് പ്രാവശ്യം ദേവസ്വം കമ്മീഷണറും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ പ്രസിഡന്റുമായിരുന്ന സി ശ്രീമൻ എൻ വാസുവിൻ്റെ അറസ്റ്റ് നടന്നു കഴിഞ്ഞിരിക്കുന്നു. ഇനി അധികം താമസിക്കാതെ എ പത്മകുമാറിൻ്റെയും പി എസ് പ്രശാന്തിൻ്റെയും അറസ്റ്റ് നടക്കും. അതിലൊന്നും എനിക്ക് യാതൊരു സംശയവുമില്ല. നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. കാരണം അവരെ അറസ്റ്റ് ചെയ്യുന്ന, എന്തുകൊണ്ട് അറസ്റ്റ് ചെയ്യണം, അവർ ചെയ്ത കൊള്ള എന്താണ്, കുറ്റം എന്താണ്, അനധികൃത പ്രവർത്തനം എന്താണെന്നുള്ളത് എണ്ണി എണ്ണി ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ദേവസ്വം ബെഞ്ച് അത് കൃത്യമായിട്ട് ഉത്തരവുകളിൽ പറഞ്ഞിട്ടുണ്ട്. അതങ്ങ് ചെയ്യുക എന്നുള്ളത്, പുസ്തകം നോക്കുക, ആ പുസ്തകത്തിനനുസരിച്ച് അങ്ങ് ചെയ്യുക എന്നുള്ള പണി മാത്രമേ ഈ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനുള്ളൂ എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ആർ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിൽ എനിക്ക് അത്ഭുതമൊന്നുമില്ല. മറ്റവർ രണ്ടുപേരെയും വരും ദിവസങ്ങളിൽ അറസ്റ്റ് ചെയ്ത് ഞാൻ ഇതിനകം തന്നെ പരസ്യമായി പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, എനിക്ക് വീഡിയോയിൽ സൂചിപ്പിക്കാനുള്ളത്, എൻ വാസുവിൻ്റെ അറസ്റ്റോടുകൂടി സി പി എമ്മിൻ്റെ ഏതാണ്ട് പണി തീർന്നു എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ എ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നതും പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നതിനേക്കാൾ നിർണായകമായിട്ടുള്ളൊരു അറസ്റ്റാണ് എൻ വാസുവിൻ്റെ. സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം സി പി എമ്മിന് ഏറ്റവും കൂടുതൽ പരിക്കേറ്റിട്ടുള്ളത് എൻ വാസുവിൻ്റെ അറസ്റ്റോടുകൂടിയാണ്. പത്മകുമാറിൻ്റെ അറസ്റ്റ് നടക്കുമ്പോഴും പി എസ് പ്രശാന്തിൻ്റെ അറസ്റ്റ് നടക്കുമ്പോഴും ഇത്രയും പരിക്ക് അവർക്ക് പറ്റില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എ പത്മകുമാർ ഒരുപാട് പിന്നെ പാർട്ടി ജില്ലാ കമ്മിറ്റി, ജില്ലാ സെക്രട്ടേറിയറ്റ് എന്നൊക്കെ പറഞ്ഞൊക്കെ ഇരുന്നിട്ടുണ്ടെങ്കിലും അയാളൊന്നും എൻ വാസുവിൻ്റെ ഏഴ് അയലോക്കത്ത് വരില്ല. എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തപ്പോൾ തന്നെ സി പി എമ്മിൻ്റെ ഇതിനകത്തെ ഇൻവോൾവ്മെൻറ്റ് നൂറ് ശതമാനം തെളിഞ്ഞു എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിൻ്റെ കാരണം എന്താ? എൻ വാസു എന്ന് പറഞ്ഞാൽ പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അടിമുടി ലോക്ക് സ്റ്റോക്ക് ആൻഡ് ബാരൽ ഒരു കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റാണ് എൻ വാസു. എൻ വാസുവിൻ്റെ ഓരോ കോശത്തിലും അയാൾ സി പി എം ആണ്. സി പി എം നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും കിടക്കാൻ പറഞ്ഞാൽ ഉരുളുകയും ചെയ്യുന്ന ഒരു അടിമുടി കമ്മ്യൂണിസ്റ്റാണ് സി പി എം ആണ് എൻ വാസു. നമ്മൾ എൻ വാസുവിൻ്റെ ചരിത്രം ഒന്ന് എടുത്ത് നോക്കി.
എൻ വാസു രണ്ട് തവണ പഞ്ചായത്ത് പ്രസിഡന്റായി, രണ്ട് തവണ ദേവസ്വം കമ്മീഷണറായി, ഒരു തവണ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി, നാല് വർഷക്കാലം ഗുരുദാസന്റെ പി കെ ഗുരുദാസൻ തൊഴിൽ മന്ത്രിയായിരുന്നപ്പോൾ അയാളുടെ പ്രൈവറ്റ് സെക്രട്ടറിയാണ്. അതാണ് അയാളുടെ ഒരു ഇത്. അതിന്റെ ഇടയിൽ അയാൾ എത്രയോ വർഷം വിജിലൻസ് ട്രിബ്യൂണലായിരുന്നു. വിജിലൻസ് ട്രിബ്യൂണൽ, അതാണ് അയാളുടെ ഒരു ഒരു ഔദ്യോഗിക ജീവിതം നമ്മൾ എടുത്തു നോക്കിയാൽ നമുക്ക്. കാരണം ഇരുപത്തേഴാമത്തെ വയസ്സിൽ പഞ്ചായത്ത് പ്രസിഡന്റായി. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്ന് മുഖ്യമന്ത്രിയായിരുന്ന നായനാർ അധികാരത്തിൽ നിന്നിറങ്ങിപ്പോകുന്നതിന് ഒരു മാസം മുമ്പ് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ ഇരുപത്തൊന്നിനോ മറ്റോ ആണ് എനിക്ക് തോന്നുന്നു, കൊട്ടാരക്കരയിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഒരു കേസില്ലാ വക്കീലായിരുന്നു എൻ വാസു. ഒരു വക്കീലായിരുന്നു, സി പി എം ആണെന്നുള്ളതായിരുന്നു പ്രധാന ഒരു വക്കീൽ. ആ വക്കീലായിട്ടുള്ള എൻ വാസുവിനെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ഏപ്രിൽ ഇരുപത്തിയൊന്നിനാണെന്നാണ് എന്റെ ഓർമ്മ, ഇ കെ നയനാർ വിജിലൻസ് ട്രിബ്യൂണലായി നിയമിച്ചു. വിജിലൻസ് ട്രിബ്യൂണൽ എത്രയോ വർഷം വിജിലൻസ് ട്രിബ്യൂണലായിട്ട് അയാളിരുന്നു. അതായത് സർക്കാർ ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതി കണ്ട് കണ്ടുപിടിക്കുക അതിൽ. അപ്പോൾ അയാളൊരു ന്യായാധിപനും കൂടിയായിരുന്നു. അതിനുശേഷം അയാൾ രണ്ടായിരത്തി ആറിൽ പി കെ ഗുരുദാസൻ എന്ന് പറഞ്ഞ ഉന്നതനായിട്ടുള്ള നേതാവ് തൊഴിൽ മന്ത്രിയായപ്പോൾ അയാളുടെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി. ശ്രദ്ധിച്ചോണം, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നില്ല, അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി. അവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. കാരണം രണ്ടായിരത്തി ആറ് രണ്ടായിരത്തി പതിനൊന്ന് കാലഘട്ടത്തിൽ അച്യുതാനന്ദൻ ആയിരുന്നു മുഖ്യമന്ത്രി. യഥാർത്ഥത്തിൽ ക്യാബിനറ്റിൽ അച്യുതാനന്ദന്റെ ഏറ്റവും വിശ്വസ്തൻ പി കെ ഗുരുദാസനായിരുന്നു. കൊല്ലത്തുനിന്നുള്ള സമുന്നതനായിട്ടുള്ള സി പി എം നേതാവ്. അന്ന് വി എസ് പക്ഷത്തിന്റെ ഉരുക്ക് കോട്ടയായിരുന്നു കൊല്ലം. ആ ഉരുക്ക് കോട്ടയിൽ നിന്ന് വി എസിന്റെ ഏറ്റവും വലിയ വിശ്വസ്തനായിരുന്ന ആളായിരുന്നു പി കെ ഗുരുദാസൻ. സ്റ്റേറ്റിൽ പോലും സംസ്ഥാനത്ത് പോലും വി എസിന്റെ ഏറ്റവും അടുപ്പക്കാരനായിരുന്നു പി കെ ഗുരുദാസൻ. പക്ഷേ പാർട്ടി പിണറായിയുടെ കയ്യിലായിരുന്നു. പാർട്ടി സെക്രട്ടറി പിണറായി വിജയനായിരുന്നു. അപ്പോൾ അന്ന് അന്ന് പിണറായി വിജയൻ ചെയ്തിരുന്നത് എന്താ? വി എസ് അച്യുതാനന്ദൻ മുഖ്യമന്ത്രിയായിരുന്നെങ്കിൽ വി എസ് അച്യുതാനന്ദന്റെ സ്റ്റാഫ് മുഴുവൻ പിണറായിയുടെ കയ്യിലായിരുന്നു. പ്രൈവറ്റ് സെക്രട്ടറി ഉൾപ്പെടെ പിണറായി വിജയന്റെ കയ്യിലായിരുന്നു. എന്ന് പറഞ്ഞ പോലെ പി കെ ഗുരുദാസനെ നിരീക്ഷിക്കാൻ വേണ്ടി പിണറായി വിജയൻ അന്ന് നിയമിച്ച ആളാണ് എൻ വാസു. അതുകൊണ്ടാണ് എൻ വാസുവിനെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആക്കിയത്. കാരണം നിരീക്ഷിക്കാനാണെന്ന് പുറമെ തോന്നരുത്. പ്രൈവറ്റ് സെക്രട്ടറിയായി ഏതോ ഒരു സർക്കാരിൽ നിന്ന് റിട്ടയർ ചെയ്ത ഏതോ ഒരുത്തനായിരുന്നു പ്രൈവറ്റ് സെക്രട്ടറി. അയാൾ വലിയ പാർട്ടിക്കാരനൊന്നുമായിരുന്നു. പക്ഷേ പി കെ ഗുരുദാസനെ നിരീക്ഷിക്കാൻ പിണറായി വിജയൻ പി കെ ഗുരുദാസന്റെ ഓഫീസിൽ സ്ഥാപിച്ച അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നു എൻ വാസു. അപ്പോൾ ഓർത്ത് നോക്കണം, തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ അന്ന് നയനാര്, നയനാരെന്ന് പറഞ്ഞാൽ കണ്ണൂർ ലോബിയുടെ ആളായിരുന്നു. അദ്ദേഹം വിജിലൻസ് ട്രിബ്യൂണലാക്കുന്നു.
അതിനുശേഷം ഗുരുദാസൻ്റെ ഓഫീസിൽ ഗുരുദാസനെ നിരീക്ഷിക്കാൻ വേണ്ടി വരുന്നു. അന്നും ഒരു അധികാര കേന്ദ്രം അയാളായിരുന്നു, പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്നില്ല. ഗുരുദാസൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്നത് എൻ വാസു ആയിരുന്നു, പാർട്ടിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട. അതിനുശേഷം ഗുരുദാസൻ്റെ മന്ത്രികാലാവധി തീരുന്നതിന് മുമ്പ് രണ്ടായിരത്തി പത്തിലോ മാർച്ചോ ആദ്യം ദേവസ്വം ബോർഡിൽ കമ്മീഷണറായിട്ട് വാസു പോവുകയാണ്. എന്ന് പറഞ്ഞാൽ ഗുരുദാസൻ്റെ കാലാവധി രണ്ടായിരത്തി പതിനൊന്നിലാണ് തീർന്നത്. അതിന് മുമ്പ് ദേവസ്വം കമ്മീഷണറായി പോകുന്നു പറഞ്ഞാൽ എന്തോ ദൗത്യവും കൊണ്ടാണ് അവിടെ പോയത് എന്നർത്ഥം. അല്ലെങ്കിൽ ഗുരുദാസൻ എൻ്റെ കാലാവധി, മന്ത്രി കാലാവധി തീരുന്നതിന് മുമ്പ് അയാളെ പിന്നെ ശബരിമലയിലേക്ക് കൊണ്ടുപോകേണ്ട കാര്യമില്ല. അപ്പോൾ എന്തോ ദൗത്യവുമായിട്ടാണ് അയാൾ ശബരിമലയിലേക്ക് പോകുന്നത്. ഒരു തവണ ദേവസ്വം കമ്മീഷണറായിട്ടിരുന്നു, അവിടുന്ന് മാറി. കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെയും ദേവസ്വം കമ്മീഷണറായി. രണ്ടാമത് ദേവസ്വം കമ്മീഷണറായിട്ടിരിക്കുമ്പോൾ ആണ് ഈ സ്വർണം മാറ്റി ചെമ്പ് എന്ന് അയാൾ എഴുതുന്നത്. ഒരു കാര്യം ഉറപ്പാണ്, എൻ വാസു എന്ന് പറഞ്ഞ ഈ കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ്, ഈ അടിമുടി കമ്മ്യൂണിസ്റ്റ്, പാർട്ടി നിൽക്കാൻ പറഞ്ഞാൽ ഇരിക്കുകയും ഇരിക്കാൻ പറഞ്ഞാൽ കിടക്കുകയും ചെയ്യുന്ന എൻ വാസു, ഒരു സംശയവും വേണ്ട, പാർട്ടിയുടെ ഉന്നതന്മാരറിയാതെ ഇതുപോലൊരു ഗൂഢാലോചനയ്ക്ക് ഇറങ്ങി പുറപ്പെടില്ല. ഒരു സംശയവും വേണ്ട. കട്ടളപ്പാളികളിൽ സ്വർണം പൂശിയത് ചെമ്പാണെന്ന് എഴുതണമെങ്കിൽ ഒരു സംശയവും വേണ്ട, അന്നത്തെ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണനും അന്നത്തെ മുഖ്യമന്ത്രി പിണറായി വിജയനും അറിയാതെ എൻ വാസു എന്ന് പറഞ്ഞ സി പി എംകാരൻ അതിന് മുതിരില്ല. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ ആ ഗൂഢാലോചന വാസു നടത്തിയിട്ടുണ്ടെങ്കിൽ അത് പാർട്ടി നേതൃത്വവും ഭരണ നേതൃത്വവും അറിഞ്ഞിട്ടാണ്, കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനും അറിഞ്ഞിട്ടാണ് എന്നുള്ളത് ഉറപ്പ്. ഞാൻ പറയുന്ന ആ ഗൂഢാലോചന പാർട്ടി നേതൃത്വവും ഭരണ നേതൃത്വവും കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയതിനുള്ള പാരിതോഷികമായിട്ടാണ് പിന്നീട് എൻ വാസുവിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിച്ചത് എന്നാണ് എൻ്റെ വാദം. അല്ലെങ്കിൽ എത്രയോ സമുന്നതരായിട്ടുള്ള നേതാക്കന്മാർ ഈ പാർട്ടിയിലുണ്ടായിരുന്നു. അവരെല്ലാം മാറിയിട്ട് പി കെ ഗുരുദാസൻ്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയും ദേവസ്വം കമ്മീഷണറുമായിട്ടിരുന്ന എൻ വാസുവിനെ എന്തിനാണ് ദേവസ്വം ബോർഡ് പ്രസിഡന്റായിട്ട് നിയമിക്കുന്നത്? ആ നിയമിച്ചത് തന്നെ ഈ സ്വർണം ചെമ്പാക്കി മാറ്റിയ ഗൂഢാലോചന പാർട്ടി നേതൃത്വവും കൂടി അറിഞ്ഞുകൊണ്ട് നടത്തിയതാണ് നടത്തിയത് കൊണ്ടാണ് എന്നാണ് എൻ്റെ വാദം. അങ്ങനെ ആരും പ്രതീക്ഷിക്കാതെ തികച്ചും അപ്രതീക്ഷിതമായി ഇയാളെ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കുന്നു. ആ ദേവസ്വം ബോർഡ് പ്രസിഡന്റായി നിയമിക്കുന്നതിന് മുമ്പ് അയാൾ ഒരു ദൗത്യവും കൂടി സി പി എമ്മിന് വേണ്ടി നടപ്പിലാക്കി കൊടുത്തു. എന്താ കാര്യം? ഈ ഗൂഢാലോചന മാത്രമല്ല, ഏതാണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിലൊക്കെ പതിനെട്ട് പത്തൊമ്പതിലൊക്കെ യുവതീ പ്രവേശം വലിയ വിഷയമായപ്പോൾ അന്ന് ദേവസ്വം കമ്മീഷണറായിരുന്നു ഇയാൾ. പക്ഷേ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എ പത്മകുമാറായിരുന്നു.
നമ്മളാ പിന്നെ യുവതി പ്രവേശന കാലഘട്ടത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കിയേ. അതിനിർണായകമായിരുന്നു സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം ആ വിഷയം. സുപ്രീം കോടതിയിൽ അഞ്ചംഗ ബെഞ്ച് യുവതി പ്രവേശമാകാം എന്ന് പറഞ്ഞ് വിധി പ്രഖ്യാപിക്കുന്നു. ഡി വൈ ചന്ദ്രചൂഡിന്റെ നേതൃത്വത്തിൽ വിധി പ്രഖ്യാപിക്കുന്നു. വിധി പ്രഖ്യാപിച്ച ഉടനെ തന്നെ കേരളത്തിലെ ഏറ്റവും പ്രബല മതവിഭാഗമായിട്ടുള്ള ഹിന്ദു വിഭാഗം അതിനെതിരെ നിലപാടെടുക്കുന്നു. ബി ജെ പിയുടെയും യു ഡി എഫിൻ്റെയും ഒക്കെ നേതൃത്വത്തിൽ വലിയ തോതിലുള്ള എതിർപ്പ് അതിനെതിരെ ഉയർന്നു വരുന്നു. ആ ഉയർന്നു വരുന്ന സമയത്ത് യുവതി പ്രവേശനത്തിന് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ നിലപാടെടുക്കുന്നു പിണറായി സർക്കാർ. അതന്ന് പിണറായി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിലപാടായിരുന്നു. വലിയ എതിർപ്പുകൾ നേരിട്ടുകൊണ്ട് അത് നടപ്പിലാക്കാൻ അവർ തീരുമാനിക്കുന്നു. അത് നടപ്പിലാക്കാൻ തീരുമാനിക്കുമ്പോഴത്തേക്കും അതിനെതിരായിരുന്നു അന്നത്തെ Devaswom board president A Padmakumar. അന്ന് ദേവസ്വം ബോർഡിലെ മെമ്പർമാരെ യുവതി പ്രവേശനത്തിനെതിരായിരുന്നു. എന്നാൽ ആ സമയത്ത് ദേവസ്വം ബോർഡിൽ നിന്ന് യുവതീ പ്രവേശനത്തിന് അനുകൂലമായി സർക്കാരിന് വേണ്ടി എല്ലാ ഒത്താശകളും ചെയ്തു കൊടുത്ത ആളായിരുന്നു എൻ വാസു. അതിനുവേണ്ടി എല്ലാ കാര്യങ്ങളും, അതിൻ്റെ കേസിൻ്റെ കാര്യങ്ങൾ, ഡൽഹി പോകുന്നത് വരുന്നത്, കാരണം ഇയാൾ കുറേ കാലം ന്യായാധിപനായിട്ടും ഇരുന്നിട്ടുണ്ടല്ലോ. അപ്പം അങ്ങനെ ചെയ്തു കൊടുത്തതിൻ്റെ പാരിതോഷികമായിട്ടാണ് അയാൾ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റായി വരുന്നത്. അപ്പോൾ കൂടുതൽ ഇനിയിപ്പം നമ്മൾ കഥ പറഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. എൻ വാസു എന്ന് പറയുന്നയാൾ, അയാൾ അടിമുടി കമ്മ്യൂണിസ്റ്റ് സി പി എം ആണ്. അയാൾ സി പി എമ്മിൻ്റെ ഒരു ക്യാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റാണ്. അതുകൊണ്ടാണ് കേസില്ലാ വക്കീലായിട്ട് അയാളെ തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ തന്നെ വിജിലൻസ് ട്രിബ്യൂണലാക്കിയത്. അയാൾ അടിമുടി കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് അയാളെ പിന്നെ പി കെ ഗുരുദാസൻ്റെ ഓഫീസിൽ പി കെ ഗുരുദാസനെ നിരീക്ഷിക്കാൻ ആ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായി കൊണ്ടുവന്നത്. അയാൾ അടിമുടി കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടാണ് അയാൾ പിന്നീട് പിന്നെ പി കെ ഗുരുദാസൻ്റെ കാലാവധി തീരുന്നതിന് മുമ്പ് വീണ്ടും അയാളെ ദേവസ്വം കമ്മീഷണറായത് ആക്കിയത്. അയാൾ അടിമുടി കാപ്സ്യൂൾ കമ്മ്യൂണിസ്റ്റ് ആയതുകൊണ്ടും സി പി എമ്മിന് വേണ്ടി അവിടെ ഇരുന്ന് ഈ സ്വർണം ചെമ്പാക്കിയ ഗൂഢാലോചന ചെയ്തു കൊടുത്തത് കൊണ്ടും യുവതീ പ്രവേശന സമയത്ത് സി പി എമ്മിന് അനുകൂലമായും പിണറായി സർക്കാരിന് അനുകൂലമായും പണിയടത്തിക്കൊണ്ടുമാണ് അയാളെ പിന്നീട് ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയിട്ടുള്ളത്. അപ്പം അതുകൊണ്ട് ദേവസ്വം ബോർഡ് പിന്നെ ശബരിമലയിൽ അയാൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളെല്ലാം പാർട്ടി അറിഞ്ഞിട്ട് തന്നെയാണ്. അത് ഗൂഢാലോചന ആയിക്കൊള്ളട്ടെ, യുവതി പ്രവേശനത്തിന് അനുകൂലമായിക്കൊള്ളട്ടെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി സി പി എമ്മിൻ്റെ പണി അവസാനിച്ചു എന്ന് ഞാൻ പറയാൻ കാരണം അതാണ്. സി പി എമ്മിനെ ശരിക്കും ഹൃദയസ്തംഭനമുണ്ടായതുപോലെയാണ് പിന്നെ എൻ വാസുവിനെ അറസ്റ്റ് ചെയ്ത നടപടി. അവർ കെ പത്മകുമാറിനെ അറസ്റ്റ് ചെയ്യുന്നു, പി എസ് പ്രശാന്തിനെ അറസ്റ്റ് ചെയ്യുന്നത് പോലും അവർക്ക് ഇത്രയും ആഘാതമില്ല. ഒരു ഹൃദയസ്തംഭനമാണ് സി പി എമ്മിന് എൻ വാസുവിനെ അറസ്റ്റ് ചെയ്തതിലൂടെ ഉണ്ടായിട്ടുള്ളത്.
വലിയ പ്രത്യാഘാതമാണ് ഇതിൽ ഇതുമായി ബന്ധപ്പെട്ട് ഏഹ്, ഈ പാർട്ടിക്ക് ഏഹ്, ഉണ്ടാവാൻ പോകുന്നത് എന്നുള്ളത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. അവസാനമായി എനിക്ക് സൂചിപ്പിക്കാനുള്ളത്, ഈ ഗൂഢാലോചന എൻ വാസു നടപ്പിലാക്കിയിട്ടുണ്ടെങ്കിൽ, എന്റെ ഗൂഢാലോചന വിശദാംശങ്ങൾ ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. ഒന്ന്, ഈ സ്വർണം ചെമ്പാക്കിയത്. രണ്ട്, ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം ഏഹ്, വേർതിരിച്ചപ്പോൾ ബാക്കി സ്വർണം ഉണ്ടായിരുന്നു, അതൊരു നിർധന പെൺകുട്ടിക്ക് കൊടുത്തോട്ടെ എന്ന് ചോദിച്ചപ്പോൾ അയാൾക്കെതിരെ പച്ചയ്ക്ക് നടപടിയെടുക്കേണ്ടവനാണ് എൻ വാസു. ഞാൻ ആരടാ ഇങ്ങനെ ചെയ്യാനെന്നാ ചോദിക്കേണ്ടത്? ഇത് അനധികൃത സ്വർണ്ണമല്ലേ എന്നും പറഞ്ഞ് ചോദിക്കേണ്ട അയാൾ അനങ്ങാമ്പാറ നയം എടുത്തെങ്കിൽ അത് അയാളുടെ അറിവോടുകൂടിയാണ്. അയാളുടെ അറിവോടുകൂടിയാണ് ഇത് നടത്തിയിട്ടുള്ളതെങ്കിൽ, അയാളുടെ ഗൂഢാലോചനയുടെ ഭാഗമായിട്ടാണ് നടത്തിയിട്ടുണ്ടെങ്കിൽ ഇതൊരു സംശയവും വേണ്ട, പാർട്ടി നേതൃത്വം അറിഞ്ഞിട്ടുണ്ടാവും, ഒരു തർക്കവും അക്കാര്യത്തിൽ വേണ്ട. അതുകൊണ്ട് വലിയ തിരിച്ചടിയാണ് സി പി എമ്മിന് എൻ വാസുവിന്റെ അറസ്റ്റ് കൊണ്ട് ഉണ്ടായിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല.